Hi friends, അപ്പം നമ്മൾ ഹഫീസ് അമീർ ജൗഹരി എന്ന സവാഹിരി ഉസ്താദിൻ്റെ, സോറി ജൗഹരി ഉസ്താദിൻ്റെ ശാസ്ത്ര കുൽസിതങ്ങൾ ആണ് നമ്മൾ ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണിത്. അപ്പോൾ ആ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പോവാം, പരിശോധിച്ച് പരിശോധിച്ച് മുന്നോട്ട് പോവാം. അദ്ദേഹം വൈശാഖൻ തമ്പിനെ ഒന്ന് തോണ്ടി. ഹേബൽ അൻവറിൻ്റെ പേരും പറഞ്ഞിട്ടാണ് വൈശാഖൻ തമ്പിനെ അദ്ദേഹം ഒന്ന് തോണ്ടിയത്. തിരിച്ചൊന്ന് മാന്താന്ന് നമ്മൾ വിചാരിച്ച്, ഇത്രേ ഉള്ളൂ. അപ്പോൾ ജൗഹരി ഉസ്താദ് ഇതൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് എടുത്താൽ മതി, സീരിയസ് ആക്കണ്ട. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ഇങ്ങനെ പോവാം, ഓരോ സംഭവങ്ങളായിട്ട് ഇങ്ങനെ പരിശോധിച്ച് പരിശോധിച്ച് മുന്നോട്ട് പോവാം. അപ്പോൾ ജൗഹരി ഇനി വൈശാഖൻ തമ്പിക്കും നാക്കുപിഴ വന്നിട്ടില്ലേ, തെറ്റ് പറ്റിയിട്ടില്ലേ എന്നൊക്കെയാണ് ചോദ്യം. അതിൽ ജൗഹരി പറഞ്ഞത് റോൺജൻ, അതായത് എക്സ്റേ കണ്ടുപിടിച്ച റോൺജൻ രണ്ടാം ലോക മഹായുദ്ധത്തിനെ തുടർന്ന് പട്ടിണി കിടന്ന് മരിച്ചു എന്ന് വൈശാഖൻ തമ്പി പറഞ്ഞതാണ്. ഈ ദുബായിലെ കൂലിത്തൊഴിലാളിക്ക് ലോ ദുബായ് ലോട്ടറി അടിച്ച മാതിരി വളരെയധികം ജൗഹരിനെ ആനന്ദ തുലിതനാക്കി മാറ്റി എന്നുള്ളതാണ്. സത്യത്തിൽ അതൊരു നാക്കുപിഴയാണ്. അപ്പോൾ ആദ്യം ജൗഹരിയുടെ വിശദീകരണം കേൾക്കാം.
എക്സ്റേ കണ്ടുപിടിച്ച റോഞ്ചൻ രണ്ടാം ലോക മഹായുദ്ധത്തെ തുടർന്നുണ്ടായ സാമ്പത്തിക മാന്ദ്യത്തിൽ പട്ടിണി കിടന്ന് മരിച്ചു എന്നാണ് നമ്മുടെ തമ്പി സാർ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പത്തിനാണ് എക്സ്റേ കണ്ടുപിടിച്ച റോഞ്ചൻ മരിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെയുള്ള കാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ മരിച്ച റോഞ്ചൻ പിന്നെ എങ്ങനെയാണ് രണ്ടാം ലോക മഹായുദ്ധത്തെ തുടർന്ന് സാമ്പത്തിക മാന്ദ്യം സംഭവിച്ച് പട്ടിണി കിടന്ന് മരിക്കുന്നത്? മരിച്ചിട്ട് പിന്നെയും ഉയർത്തെഴുന്നേറ്റ് വന്ന് പിന്നെയും മരിച്ചതായിരിക്കും. ഇതിനകത്തുള്ള രസം അതല്ല, നമ്മുടെ തമ്പി സാറ് പറയുന്നത് റോഞ്ചൻ മരിക്കുന്നത് പട്ടിണി കിടന്നാണെന്നാണ്. ആ പാവപ്പെട്ടവൻ പട്ടിണി കിടന്നിട്ടൊന്നുമല്ല മരിച്ചത്, കുടലിൽ ക്യാൻസർ വന്നിട്ടാണ് നമ്മുടെ എക്സ്റേ കണ്ടുപിടിച്ച റോഞ്ചൻ മരിക്കുന്നത്. അതിനെ ഉടനെ പിടിച്ചെന്താക്കി ആ പാവപ്പെട്ടവനെ പിടിച്ച് പട്ടിണി കിടന്ന് മരിച്ചു എന്നാക്കി കളഞ്ഞു.
അപ്പോൾ ജൗഹരിയുടെ സയൻസിൻ്റെയും ചരിത്രത്തിലേക്ക് അറിവും ആ യുക്തിവാദ ചോദ്യവും കേട്ടില്ലേ? ഈ വിഷയം എന്താണ്? ഇത് ഇതിനെ സാധാരണ നമ്മൾ നാക്കുപിഴ എന്നാണ് പറയാറ്. ഇതിൻ്റെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു സ്റ്റേജിൽ പ്രസംഗിക്കുമ്പോൾ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളോട് ഡിബേറ്റിന് ഏർപ്പെടുമ്പോൾ അബോധപൂർവം നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് അറിയാം എങ്കിൽ പോലും അബോധപൂർവം നമ്മുടെ ഇതിൽ വായിൽ വരുന്ന ചില തെറ്റുകളെയാണ് നമ്മൾ നാക്കുപിഴ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് ഇവിടെ സംഭവിച്ചത്. അതായത് ഒന്നാം ലോക മഹായുദ്ധം എന്ന് പറയുന്നതിനും പകരം വൈശാഖൻ തമ്പി രണ്ടാം ലോക മഹായുദ്ധം എന്ന് പറഞ്ഞു, പട്ടിണി കിടന്ന് മരിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ കുടലിലെ ക്യാൻസർ മൂലമാണ് റോൺജൻ മരിച്ചത്. ഇതൊക്കെയാണ് ജൗഹരിയുടെ കണ്ടെത്തൽ. അപ്പോൾ ഇതിൽ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മറ്റത് അബോധപൂർവം വരുന്ന തെറ്റുകളാണ്. അതറിഞ്ഞിട്ടും അബോധപൂർവം വരുന്ന തെറ്റാണ്. അത് ആർക്കും എപ്പോഴും വരാവുന്നതാണ്, ഏതൊരു വിഷയത്തിലും വരാവുന്നതാണ്, ഏതൊരു ഒരു പ്രസംഗത്തിലോ ഡിബേറ്റിലോ ഒക്കെ വരാവുന്നതാണ്. ഇതൊന്നും ആരും സീരിയസ് ആക്കാറേ ഇല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്നാം ലോക മഹായുദ്ധം എന്ന് പറയുന്നതിന് രണ്ടാം ലോക മഹായുദ്ധം എന്ന് പറഞ്ഞുപോയി, അങ്ങനെ ഒരു ഇതുള്ളൂ. അത് അറിവില്ലായ്മയല്ല. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഈ റോൺജൻ പട്ടിണി കിടന്ന് മരിച്ചു എന്ന് പറഞ്ഞതാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരർത്ഥത്തിൽ ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിച്ചത്. അതിൻ്റെ കാരണവും കൂടെ പറയാം. കാരണം വെച്ചാൽ ഒന്നാം ലോക മഹായുദ്ധത്തിന് തുടർന്ന് ജർമ്മനിയിൽ ഹൈപ്പർ ഇൻഫ്ലേഷൻ വന്നു. ഈ ഹൈപ്പർ ഇൻഫ്ലേഷനെ കുറിച്ച് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ അതൃപ്തിയിൽ നിന്നാണ് നമ്മുടെ ഹിറ്റ്ലർ മുതലെടുപ്പ് നടത്തുകയും രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് ജർമ്മനിനെ എത്തിച്ചതെന്നും അല്ലെങ്കിൽ ലോകത്തെ എത്തിച്ചതെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ ഈ ജർമ്മനിയിൽ ഹൈപ്പർ ഇൻഫ്ലേഷൻ വരികയും ജർമ്മനിയുടെ സാമ്പത്തിക വ്യവസ്ഥ ആകെ താറുമാറായി പോവുകയും ചെയ്തു. അപ്പോൾ റോൺജനിൻ്റെ ഇടയിൽ വേറൊരു പ്രശ്നം കൂടെ പറ്റി. അതായത് ഈ വലിയ സമ്പന്നരെ സംബന്ധിച്ചിടത്തോളം ഈ ഹൈപ്പർ ഇൻഫ്ലേഷൻ വന്നാൽ പോലും അവർക്ക് പിടിച്ചിരിക്കാൻ പറ്റും. അതായത് പണക്കാരന് എന്ത് തന്നെ കേസുണ്ടായാലും നാല് കാലിൽ നിൽക്കുമെന്ന് പറഞ്ഞാൽ അവർക്ക് പിടിച്ചിരിക്കാൻ പറ്റും. ഇവിടെ റോൺജന് വേണമെങ്കിൽ ഒരു വലിയ സമ്പന്നനായി മാറാമായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ഈ കണ്ടുപിടുത്തത്തിന് പേറ്റന്റ് എടുത്തിരുന്നെങ്കിൽ അദ്ദേഹം എന്ത് പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാ മനുഷ്യർക്കും പാവപ്പെട്ടവർക്കും ഒക്കെ ഇതിൻ്റെ ഗുണഫലം ലഭ്യമാവണം, അതുകൊണ്ട് ഞാൻ പേറ്റന്റ് ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതിനെ വിടുകയാണ് ചെയ്തത്, അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തത്തെ. അത് അദ്ദേഹത്തിനെ ഒരു സാധാരണക്കാരനായി നിലനിർത്തുകയും പിന്നീട് അദ്ദേഹം മരിക്കണ സമയത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ രോഗാവസ്ഥയിൽ അദ്ദേഹം കടുത്ത ദാരിദ്ര്യത്തിലേക്ക് പോവുകയും ചെയ്തു. അതിനെക്കുറിച്ചാണ് സൂചിപ്പിച്ചതാണ് വൈശാഖൻ തമ്പി അവിടെ ചെയ്തത്. അപ്പോൾ അദ്ദേഹം മരിച്ചത് കുടലിലെ ക്യാൻസറിനാണ് റീസണെങ്കിലും ആ സമയത്ത് അദ്ദേഹം കടുത്ത ദാരിദ്ര്യത്തിലായിരുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. ആ ദാരിദ്ര്യം ഉണ്ടാവാൻ കാരണം അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സാണെന്നും കൂടെ ഇവിടെ പറഞ്ഞുകൊണ്ട് അടുത്തയിലേക്ക് പോകാം. അപ്പോൾ ജൗഹരിയുടെ ഒരു മണ്ടത്തരം നമ്മൾ പരിശോധിച്ച് ഇനി അടുത്ത മണ്ടത്തരത്തിലേക്ക് പോകാം. കേട്ടു
നമ്മുടെ തമ്പി സാറ് പറയുന്നത് വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം ഉണ്ടല്ലോ, അത് സൂര്യനെക്കാളും പത്തു മടങ്ങ് വലിപ്പമുള്ള ഗ്രഹമാണെന്നാണ് നമ്മുടെ തമ്പി സാറ് പറയുന്നത്. നമ്മുടെ സോളാർ സിസ്റ്റത്തിലുള്ള ഒരു പ്ലാനറ്റും സൂര്യനെക്കാൾ വലുതല്ല. നമ്മൾ സൂര്യനെയും എടുത്തു, വ്യാഴം അഥവാ ജൂപ്പിറ്ററിനെയും എടുത്തു. ആയിരം ജൂപ്പിറ്ററിനെ നമുക്ക് എന്ത് ചെയ്യാം? സൂര്യനകത്ത് ഇട്ട് വെക്കാം. എങ്ങനെയുണ്ട്? അതിനെയാണ് തമ്പി സാർ എന്ന് പറയുന്നത്. ഈ സൂര്യനെയും വ്യാഴത്തെയും വെച്ചിട്ടാണ് നമ്മുടെ തമ്പി സാറ് പറയുന്നത് സൂര്യനെക്കാൾ പത്ത് മടങ്ങ് വലിപ്പമുണ്ട് വ്യാഴത്തിന്. എങ്ങനെയുണ്ട് സാറിന്റെ വിവരം?
കേട്ടില്ലേ? അതായത് ജൗഹരിക്ക് ദുബായ് ലോട്ടറി അടിച്ച സന്തോഷം കിട്ടിയ രണ്ടാമത്തെ സംഭവമാണ് കേട്ടത്. അതായത് വ്യാഴം സൂര്യനേക്കാൾ പത്ത് മടങ്ങ് വലുതാണെന്ന് വൈശാഖൻ തമ്പി പറഞ്ഞു എന്നത്. വൈശാഖൻ തമ്പിയുടെ ഈ കോസ്മോളജി സംബന്ധിച്ച ഒരുപാട് ക്ലാസ്സുകൾ യൂട്യൂബിലുണ്ട്. അപ്പോൾ എന്താണ് സൗരയൂഥമെന്നും സൂര്യൻ എന്താണെന്നും വ്യാഴം എന്താണെന്നും അതിൻ്റെ വലിപ്പം ഏകദേശം അപ്രോക്സിമേറ്റ്ലി എത്രയാണെന്നും മറ്റ് ഗാലക്സികൾ എന്താണെന്നും ഒരു ഏകദേശ ധാരണ എന്തായാലും വൈശാഖൻ തമ്പിക്ക് ഉണ്ടാവുമല്ലോ. ഒരു ഡീപ്പ് ധാരണ നമുക്ക് ഒഴിവാക്കി നിർത്താം, ഒരു ഏകദേശ ധാരണ ഉണ്ടാവുമല്ലോ. അപ്പോൾ വൈശാഖൻ തമ്പി ഈ വ്യാഴം സൂര്യനേക്കാൾ പത്ത് മടങ്ങ് വലിപ്പമുള്ളതാണ് എന്ന് പറഞ്ഞെങ്കിൽ അത് ഈ ഞാൻ ആദ്യം പറഞ്ഞ പോലെ അറി അറിയുന്ന കാര്യം തന്നെ നാക്കുപിഴയിൽ ഒരു പ്രസംഗത്തിൽ വരുന്ന ഒരു മിസ്റ്റേക്ക് അല്ലേ? വളരെ സിമ്പിളല്ലേ? കാരണം ആക്ച്വലി ഭൂമിയെ സൂര്യനെ പറഞ്ഞ സ്ഥലത്ത് ഭൂമിയെയാണ് വെക്കേണ്ടത്. ആ ഭൂമിയേക്കാൾ പതിനൊന്ന് മടങ്ങ് വലിപ്പമാണ് കൃത്യമായി വ്യാഴത്തിൻ്റെ വലിപ്പം, ഏകദേശം അപ്രോക്സിമേറ്റ് കണക്കാണ് അതും. ഭൂമിയുടെ പതിനൊന്ന് മടങ്ങ് വലിപ്പമാണ്. അപ്പോൾ ആ ഭൂമിയെ വെക്കേണ്ട സ്ഥാനത്ത് വൈശാഖൻ തമ്പി സൂര്യനെ വെച്ചുപോയി ആ സംസാരത്തിൻ്റെ ഇടയിൽ, ഇത്രേ ഉള്ളൂ. അത് അറിയ അറിയാഞ്ഞിട്ടല്ല. പക്ഷെ ജൗഹരിക്ക് ഇവിടെ ദുബായ് ലോട്ടറി അടിച്ച അതിൽ സന്തോഷം വന്നു. എന്നിട്ട് ഇതാണ് ഹേബൽ പറഞ്ഞ മണ്ടത്തരത്തിന് തുല്യമാണെന്ന്. ഹേബലിന് പറ്റിയത് നാക്കുപിഴയല്ല, അവനെ മുസ്ലിം സംഘടനകളെല്ലാം കൂടെ അവനെ അങ്ങനെ പറയാൻ എനിക്കറിയില്ല എന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ അത്ഭുത ബാലനാക്കി കളഞ്ഞ്. അതാണ് അവന് പറ്റിയ പ്രശ്നം. ഇവിടെ അതല്ല, ഇവിടെ ജസ്റ്റ് കാഷ്വലായിട്ട് പ്രസംഗിക്കുമ്പോൾ വരുന്ന സ്വാഭാവികമായിട്ട് ആർക്കും വരാവുന്ന ഒരു തെറ്റ്. അതായത് അവിടെ ഈ ഭൂമി പിന്നെ പറയേണ്ട സ്ഥാനത്ത് സൂര്യൻ്റെ പേര് പറഞ്ഞു. അതിനാണ് ജൗഹരി വലിയ വിശദീകരണം കൊടുത്ത് ഇത്രയും സൂര്യനിൽ ഇത്രയും വ്യാഴത്തിനെ കൊണ്ടിടാന്നൊക്കെ പറഞ്ഞ് വിശദീകരണം കൊടുത്ത് പഠിപ്പിക്കാനിരിക്കുന്നത്. അപ്പം ആ ജൗഹരിയുടെ പഠിപ്പിക്കലിന് നമുക്കൊരു പണിയാ, അതിനെ തിരിച്ചു മാന്ത. ഇനി ഒന്നാമത്തെ കാര്യം ഉണ്ടിട്ടില്ല ആദ്യം പറഞ്ഞത്, അതായത് റോൺജൻ്റെ കാര്യം പറഞ്ഞില്ലേ, ആ റോൺജൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ലാസ്റ്റ് വേറൊരു ഇതിൽ ഞാൻ മറുപടി പറയാം. അതവിടെ നിർത്തിയേക്കാണ് ഞാൻ ജൗഹരിക്ക് വേണ്ടി. ഇനി രണ്ടാമത്തേത് തുടങ്ങി നമുക്ക് റിയാക്ട് ചെയ്ത് പോവാം. അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ വിഷയം പറഞ്ഞില്ലേ, ഇനി നമുക്ക് നോക്കാം ജൗഹരിയുടെ ആൾ, ജൗഹരിയുടെ ഇസ്ലാമോഫോബിയാണ് ഇനി നമുക്ക് കാണിക്കാനുള്ളത്. അപ്പോൾ ജൗഹരിയുടെ ആൾ, അതും ഒരു സുന്നി മുസ്ലിയാർ, വിദഗ്ധക്കാരായ സലഫി അല്ലട്ടാ, സുന്നി മുസ്ലിയാർ പ്രസംഗിക്കണമെന്ന് കേട്ടിട്ട് വരാം.
നിങ്ങൾക്കറിയുമോ, മഴ വല്ലാതെ തിമിർത്ത് പെയ്യുമ്പോ മേഘജാലകങ്ങളിൽ നിന്നാണല്ലോ മഴത്തുള്ളി ഭൂമിയിലേക്ക് വരിക. ഈ ഭൂമിയിൽ നിന്ന് ഏറ്റവും അടുത്ത് കാണുന്ന മേഘപാളി പതിനായിരം കോടി കിലോമീറ്റർ മുകളിലാ. പതിനായിരം കിലോമീറ്റർ പതിനായിരം കിലോമീറ്റർ മുകളിലാണ് ആദ്യത്തെ മേഘപാളി നിലനിൽക്കുന്നത്.
സിദ്ധനാ, മഹാസിദ്ധൻ.
താഴോട്ട് വീഴാൻ തുടങ്ങുമ്പോ ഒരു മഴത്തുള്ളി ഭൂമിയിലേക്ക് വരുന്ന വേഗത എന്താണെന്നറിയോ? ഒരൊറ്റ മിനിറ്റ് കൊണ്ട് തൊള്ളായിരത്തി എൺപത് കിലോമീറ്റർ സ്പീഡിലാ. ഒരൊറ്റ മിനിറ്റ് കൊണ്ട് തൊള്ളായിരത്തി എൺപത് കിലോമീറ്റർ സ്പീഡിലാണ് മേഘപാളിൽ നിന്ന് മഴത്തുള്ളി വിടുമ്പോൾ ആദ്യം വരുന്നത്.
കേട്ടില്ലേ ജൗഹരി? അതായത് മേഘങ്ങൾ, നമ്മുടെ അടുത്തുള്ള മേഘങ്ങൾ പതിനായിരം കോടി കിലോമീറ്റർ അകലെയാണ്. ഏഹ് പതിനായിരം കോടി കിലോമീറ്റർ അകലെയാണ് നമ്മുടെ മേഘങ്ങൾ എന്ന് ആദ്യം പറഞ്ഞു. അത് നാക്കുപിഴയാണ്, ഞാൻ സമ്മതിച്ചു, ഞാൻ എനിക്കതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല, അത് നാക്കുപിഴയാണ് കേട്ടോ. രണ്ടാമത് പറഞ്ഞു പതിനായിരം കിലോമീറ്റർ അകലെയാണ്, അത് നാക്കുപിഴയല്ല, അത് തിരുത്തി പറഞ്ഞതാണ്. ആദ്യം പതിനായിരം കോടി എന്ന് പറഞ്ഞത് നാക്കുപിഴയായിരുന്നു, പതിനായിരം കിലോമീറ്റർ എന്ന് പറഞ്ഞത് തിരുത്തി പറഞ്ഞാണ്. അപ്പോൾ പതിനായിരം കോടി എന്ന് പറയുമ്പോൾ സൗരയൂഥത്തിൻ്റെ അപ്പുറത്ത് പോകും, അപ്പം മേഘങ്ങൾ സൗരയൂഥത്തിൻ്റെ അപ്പുറത്തുനിന്നാവും. ഞാനതൊന്നും തൂങ്ങണില്ല, ഞാനത് പറഞ്ഞു കഴിഞ്ഞു. അത് അത് നാക്കുപിഴയാണ്, അതിനെയാണ് നാക്കുപിഴ എന്ന് നമ്മൾ പറയുന്നത്. പക്ഷേ രണ്ടാമത് പതിനായിരം എന്ന് പറഞ്ഞത് നാക്കുപിഴയല്ല, അത് ഉസ്താദ് വളരെ വ്യക്തമായിട്ട് ഉസ്താദിൻ്റെ അറിവിൻ്റെ വെളിച്ചത്തിൽ പറഞ്ഞേക്കണാണ്. പതിനായിരം കിലോമീറ്റർ അകലെയാണോ എക്സോസ്ഫിയറിലാണോ മേഘങ്ങളുള്ളത്? ജൗഹരിയുടെ അറിവ് എന്താണ്? ജൗഹരി കോസ്മോളജിസ്റ്റ് അല്ലേ? ഫിസിക്സ് അധ്യാപകനായ വൈശാഖൻ തമ്പിക്ക് ക്ലാസ് എടുക്കുന്ന സയൻസ് ഉസ്താദാണ് ജൗഹരി. ജൗഹരി പറ, പതിനായിരം കിലോമീറ്ററിന് മുകളിലാണോ മേഘങ്ങളുള്ളത്? അവിടെ എന്തെങ്കിലും മേഘമുണ്ടോ? നമ്മൾ ഈ നമ്മൾ ഈ മഴ പെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും കാറ്റഗറി മേഘം അവിടെ ഉണ്ടോ? അത് സാറ്റലൈറ്റ് സഞ്ചരിക്കുന്നത് അതിലും കുറച്ച് താഴെയാണ് ജൗഹരി. ഒന്നിലെ ആ മേഖലയിൽ അല്ലെങ്കിൽ അതിൽ കുറച്ച് താഴെയാണ് സാറ്റലൈറ്റ് സഞ്ചരിക്കുന്നത്, നമ്മളിവിടെ നിന്ന് വിടുന്നത്. അവിടെയാണോ മേഘങ്ങളുള്ളത്? അപ്പോൾ ജൗഹരിക്ക് അവരോടൊന്നും ഒരു സ്നേഹമില്ല. എങ്ങനെ ഇസ്ലാമോഫോബാവല്ലേ ജൗഹരി? ഇസ്ലാമോഫോബിയ തെറ്റാണ് ജൗഹരി. ജൗഹരി ഭയങ്കര ഇസ്ലാമോഫോബാവാണ്. വൈശാഖൻ തമ്പിനെ ആർ സിനെ നന്നാക്കണം, ഈ ഈ മുസ്ലിങ്ങളെ നന്നാക്കണില്ല എന്ന് പറയുമ്പോൾ അത് ഭയങ്കര കഷ്ടമാണ്. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോവാം. ഓക്കെ,
എന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അന്ന് പറഞ്ഞു ഈ ഭൂമിയെ ഞാൻ വെച്ചിരിക്കുന്നത് വെള്ളത്തിന് മുകളിൽ ആടുന്ന സാധനമായിട്ടാണ്. ഏത് സമയത്തും ഈ ഭൂമി അതിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകും. വെള്ളത്തിന് മുകളിൽ വെച്ചിരിക്കുന്ന ഒരു ഗോളം, ആ ഭൂമി ഗോളാകൃതിയാണല്ലോ. ധ്രുവങ്ങളിൽ വലിയ പരന്നു മുകളിൽ ധ്രുവത്തുപ്പിയാണെങ്കിൽ ആർട്ടിക്കയും അന്റാർട്ടിക്കയും മേലിൽ താഴെ നിൽക്കുന്ന ഒരു സാധനമാണ് ഭൂമി. ആ സാധനം വെള്ളത്തിന്റെ മുകളിൽ കിടക്കുന്ന ഒരു സാധനം പെണ്ണുങ്ങൾ വീണ് നോക്ക്, ശാസ്ത്രം തന്നെ കേൾക്കും. ഈ ഭൂമിയുടെ ബാലൻസ് പറഞ്ഞാൽ നിങ്ങൾക്കറിയണം. എന്റെ പൊന്നു പെങ്ങളെ, നീ എന്ന് മാറിയോ ബാലൻസ് വിടും ഭൂമി. ഇത് വെറുതെ ഞാൻ പറയുന്നില്ല, ഖുർആൻ, വെറുതെ ഞാൻ പറയുന്നില്ല, ഖുർആൻ. നിങ്ങൾക്ക് മനസ്സിലാകുമെങ്കിൽ മനസ്സിലാക്കി.
അപ്പോൾ ജൗഹരി കേട്ടില്ലേ, ഭൂമിനെ അള്ളാഹു വെള്ളത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ഇങ്ങനെ ആടുന്ന സാധനമായിട്ടാണ് വെച്ചേക്കുന്നത്. ആണോ ജൗഹരി? ജൗഹരി വൈശാഖൻ തമ്പിക്ക് ക്ലാസ് എടുക്കുന്ന, ഫിസിക്സ് ക്ലാസ് എടുക്കുന്ന ജൗഹരി പറ, വെള്ളത്തിൻ്റെ മുകളിൽ ആടുന്ന സാധനമായിട്ടാണോ ഭൂമിനെ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്? അതും ജൗഹരിക്ക് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇസ്ലാമോഫോബിയ പാടില്ല ജൗഹരി. ദയവായി ജൗഹരി ഇസ്ലാമോഫോബി എന്ന സ്ഥാനത്ത് നിന്ന് മാറണം എന്ന് അതെൻ്റെ അഭ്യർത്ഥനയാണ്. ഓക്കെ, ആ അപ്പോൾ ജൗഹരിയുടെ ക്ലാസ്, സ്റ്റഡി ക്ലാസ് ഒന്ന് കേൾക്കാം.
പ്രോക്സിമ സെന്റോറി റെഡ് ജയന്റ് അല്ല, റെഡ് ഡ്വാർഫാണ്. അതിലിപ്പോഴും ന്യൂക്ലിയർ ഫ്യൂഷൻ നടക്കുന്നുണ്ട്. അത് ചത്ത നക്ഷത്രമല്ല. ഇനിയും ഫോർ ട്രില്യൺ ഇയേഴ്സ് അതിന് ലൈഫ് സ്പാൻ ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ നക്ഷത്രത്തിനാണ് നമ്മുടെ തമ്പി സാറ് പിടിച്ച് കൊന്നിട്ട് ചത്തെന്നും പറഞ്ഞ് മാലയിട്ട് ഭിത്തി തൂക്കിയിരിക്കുന്നത്. ഒരു ഫിസിക്സ് അധ്യാപകനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇതെന്തോരം അബദ്ധങ്ങളാണ് സാറ് വിളിച്ചു പറയുന്നത്.
അപ്പോൾ ജൗഹരി പറഞ്ഞ ക്ലാസ് കേട്ടില്ലേ? അതായത് ഇതൊരു ഫാക്ച്വൽ എററായിരുന്നു. വൈശാഖൻ തമ്പിയുടെ നിന്ന് വരാൻ പാടില്ലാത്തൊരു ഫാക്ച്വൽ എററായിരുന്നു. കാരണം ഈ പ്രോക്സിമ സെഞ്ചുറി എന്നുള്ളത് ഒരു റെഡ് ജയൻ്റ് ആണെന്നാണ് വൈശാഖൻ തമ്പി പറഞ്ഞത്. Actually it is a white dwarf. അപ്പോൾ അതിൽ അവിടെ വൈശാഖൻ തമ്പിക്ക് ഒരു കൺഫ്യൂഷൻ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്. അതൊരു വസ്തുത, ഒരു ഫാക്ച്വൽ എററാണ്. പക്ഷേ അപ്പോഴും ഈ പതിനായിരം കോടി മേഘങ്ങളിൽ ഭൂമി ആട് വെള്ളത്തിൻ്റെ മുകളിൽ ആടുന്നതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത് എത്രത്തോളം മൈന്യൂട്ട് ആയിട്ടുള്ളൊരു മിസ്റ്റേക്കാണെന്ന് നോക്കണം. അതായത് റെഡ് ജയൻറ്റ് എന്ന് പറഞ്ഞത് തെറ്റ്, റെഡ് ഡ്വാർഫ് എന്നാണ് പറയേണ്ടിയിരുന്നത്. അപ്പോൾ വ്യത്യാസം മനസ്സിലായില്ല. അപ്പോൾ എന്തായാലും ഫാക്ച്വൽ എറർ ഫാക്ച്വൽ എററാണ്, നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ. അവിടെ പിന്നെ വ്യാഖ്യാനങ്ങൾ ഒന്നും നടത്താൻ ഇത് ഖുറാനല്ല, വായത്തൊന്നി വ്യാഖ്യാനങ്ങൾ നടത്താൻ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഫാക്ച്വൽ എററിലേക്ക് പോകാം.
തമ്പി സാറ് രണ്ടായിരത്തി പതിനെട്ട് എഴുതിയൊരു ലേഖനമാണിത്, പെരുമഴക്കാലം. ഇതിനകത്തൊരു വരി ഞാൻ വായിച്ചേപ്പിച്ചു തരാം. കേരളത്തിലെ ഏറ്റവും വലിയ നദിയായ ഭാരതപ്പുഴ എത്ര വെള്ളം വഹിക്കുന്നുണ്ട് എന്നറിയാമോ? കേരളത്തിലെ ഏറ്റവും വലിയ നദി ഭാരതപ്പുഴയല്ല, അത് പെരിയാറാണ്. സാർ സംശയം ഉണ്ടെങ്കിൽ ഗൂഗിൾ അടിച്ച് നോക്കിയാൽ മതി. ഏറ്റവും വലിയ രണ്ടാമത്തെ നദിയാണ് ഭാരതപ്പുഴ.
അതായത് മുമ്പ് എവിടെയോ വൈശാഖൻ തമ്പി എഴുതിയിട്ടുണ്ട്, കേരളത്തിലെ ഏറ്റവും വലിയ നദി ഭാരതപ്പുഴയാണെന്ന് വൈശാഖത്തമ്പി പണ്ട് എവിടെയോ എഴുതിയിട്ടുണ്ട്. അതൊരു ഫാക്ച്വൽ എററാണ്. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ നദി പെരിയാറാണ്, രണ്ടാമത്തെ നദിയാണ് ഭാരതപ്പുഴ. അപ്പോൾ ഒന്നും രണ്ടും വൈശാഖൻ തമ്പിക്ക് മാറിപ്പോയി, അതൊരു ഫാക്ച്വൽ എററാണ്. ഓക്കെ, അതിനെ ടാങ്ക് സ്ലിപ്പ് എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അത് നമ്മൾ അതിനെ ന്യായീകരിക്കണില്ല. അത് വൈശാഖൻ തമ്പി ഫൈൻ ട്യൂൺ ചെയ്യേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ഇനി ഒന്നും കൂടെ ഫൈൻ ട്യൂൺ ചെയ്ത് പറയേണ്ടതുണ്ട്. അത് നമ്മുടെ ജൗഹരി ഉസ്താദ് യുക്തിവാദികളോടുള്ള സ്നേഹം മൂലം നമ്മൾക്ക് പറഞ്ഞു തന്നാണ്. പക്ഷേ പക്കാ ഇസ്ലാമോഫോബാണ് ജൗഹരി ഉസ്താദ്. അതാണ് നമുക്ക് പ്രശ്നം. ഇസ്ലാമോഫോബിയ നമുക്ക് വൈശാഖൻ തമ്പിക്കും അംഗീകരിക്കാൻ പറ്റുമെന്നല്ല, എനിക്കും അംഗീകരിക്കാൻ പറ്റില്ല. അതൊരു തെറ്റായൊരു കാര്യമാണ്. പക്ഷേ ഇത് ഫാക്ച്വൽ എറർ ഫാക്ച്വൽ എറർ. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വൈശാഖൻ തമ്പിന്ന് നമ്മൾ യൂട്യൂബിൽ പോയി അടിച്ചു കഴിഞ്ഞാൽ പടല പടല പോലെ, അതായത് ഏകദേശം അതിനൊരു അനോളജി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉസ്താദ് പീഡനം എന്ന് യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ പടല പടല പോലെ ഉസ്താദന്മാരെ പീഡന വാർത്ത വരുന്നത് പോലെ തന്നെ വൈശാഖൻ തമ്പിന്ന് യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ പടല പടല പോലെ വൈശാഖൻ തമ്പിയുടെ പ്രസംഗങ്ങളുടെ ഒരു ഇതിങ്ങോട്ട് വരും, ലിസ്റ്റ് ഇങ്ങോട്ട് വരും. അപ്പോൾ അത്രയും കാര്യങ്ങളിൽ നിന്ന് നമ്മുടെ ജൗഹരി ഉസ്താദ്, സയൻസിൻ്റെ ഉസ്താദ്, വൈശാഖൻ തമ്പിക്ക് സയൻസ് ക്ലാസ് എടുക്കുന്ന ഉസ്താദ് കണ്ടെത്തിയേക്കണത് രണ്ട് ടാങ്ക് സ്ലിപ്പുകൾ, രണ്ടോ മൂന്നോ ടാങ്ക് സ്ലിപ്പുകൾ, പിന്നെ രണ്ട് കൊച്ചു ഫാക്ച്വൽ എറേഴ്സ്. അതേസമയം ഇവിടെ ഇസ്ലാമോഫോബായ ജൗഹരി ഇവിടെ പതിനായിരം കിലോമീറ്റർ അപ്പുറത്തുനിന്ന് മേഘമുള്ളത് ഭൂമിനെ ആടുന്ന ഒരു ഗോളായിട്ട് വെള്ളത്തിൻ്റെ മുകളിലിട്ടേക്കാണ് എന്ന് പറഞ്ഞതൊന്നും ജൗഹരിക്ക് വിഷയമല്ല. അതൊക്കെ ജൗഹരിക്ക് സയൻസ് എന്ന് പറയുമ്പോൾ ഇസ്ലാമോഫോബിയയുടെ ഏറ്റവും പീക്ക് ലെവലിലാണ് ജൗഹരി ഉള്ളത്. അപ്പോൾ ജൗഹരിയുടെ കുൽസിതങ്ങൾ രണ്ടാം എപ്പിസോഡ് ഇവിടെ സമാപിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കണ്ടവരെല്ലാവരും അഭിപ്രായം പറയുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നമസ്കാരം. Good bye.